നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമുക്ക് ഈ വരുന്ന ഞായറാഴ്ച രാവിലെ ചെയ്യാൻ പറ്റുന്ന പൊങ്കാലയെക്കുറിച്ചൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് എങ്ങനെയാണ് പൊങ്കാലിടുന്നതെന്ന് വിശദീകരിച്ചു തരും. പല പല ആൾക്കാരും ഒത്തിരി പ്രാവശ്യം ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പല ആൾക്കാരും വീണ്ടും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പൊങ്കാല എങ്ങനെ ഇടണം അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാം. വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഓക്കെ, വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെ ഇന്നത്തെ ഒരു വിഷയമുണ്ട്. ഇന്ന് ഇന്നലെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം അപ്പോൾ ഇത്രയും സമയമായി, അതുകൊണ്ടാണ് ഞാൻ നാളത്തേക്ക് കിടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുപ്പതാം തീയതി, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മീന മാസം പതിനേഴാം തീയതി ശനിയാഴ്ചയാണ് നാളെ. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് ഇരുപത്തിനാലിനാണ് സൂര്യോദയം, വൈകുന്നേരം ആറ് ഇരുപത്തെട്ടിന് സൂര്യാസ്തമയമാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഒന്നിനും പന്ത്രണ്ട് ഇരുപത്തിനാലിനും മധ്യയാണ്. രാഹുകാലം ഒൻപത് ഇരുപത്തിനാലിനും പത്ത് അൻപത്തിനാലിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തെട്ടിനും പന്ത്രണ്ട് അൻപതിനും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് ആറ് ഇരുപത്തിനാലിനും ഏഴ് അൻപത്തിനാലിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് ഒന്ന് അൻപത്തിനാലിനും മൂന്ന് ഇരുപത്തിനാലിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രവും ശനിയാഴ്ച ആയതൊക്കെ കൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. വിവാഹം, അതേപോലെ തന്നെ പെണ്ണുങ്ങൾ ചടങ്ങ് നടത്തുക, സുഹൃത്തുക്കളെ കണ്ടെത്തുക, പ്രേമകാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അഭ്യർത്ഥിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല ദിവസമാണ്. യാത്രയ്ക്കും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ചെയ്യുവാൻ ഏറ്റവും നല്ല ഒരു ദിവസം കൂടിയാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഏറ്റവും നല്ലതാണ്. കാരണം Vasthu കർമ്മങ്ങൾ ചെയ്യുവാനും വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. വസ്തുക്കൾ വാങ്ങുവാനും അഡ്വാൻസ് കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ ആ ദിവസം നല്ലതാണ്. ശനിയാഴ്ചത്തെ ദിവസം എല്ലാവരും ശനിയാഴ്ച എല്ലാ ഇത് എടുക്കാറില്ല. എന്നാലും ശനിയാഴ്ച ഈ ശനിയാഴ്ചത്തെ ഇത് വളരെ നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. മാത്രമല്ല സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ ശനിയാഴ്ച കുബേരപൂജ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വന്ന് അറ്റൻഡ് ചെയ്യാം. രാവിലെ പത്ത് മണിക്ക് മുമ്പാണ് ക്ഷേത്ര കുബേരക്ഷേത്രത്തിലെത്തേണ്ടത്. വരുമ്പോൾ നൂറ്റിയെട്ട് നാണയം കൊണ്ടുവരണം. ഒരു തേങ്ങ എല്ലാവരെയും തലയ്ക്കൊഴിഞ്ഞ് ഒരു തേങ്ങയും കൊണ്ടുവരണം. ഇവിടെ ഇരുന്നൂറ്റി അൻപത് രൂപയുള്ള കുബേരപൂജയുടെ റേറ്റ്. നിങ്ങൾ വരിക, കുബേരപൂജയിൽ അറ്റൻഡ് ചെയ്യുക. കാരണം ഏഴ് കുബേരപൂജയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏഴ് കുബേരപൂജയ്ക്ക് മുന്നേ തന്നെ നമ്മൾ എന്താണോ നമ്മുടെ ആഗ്രഹം അത് നടക്കുന്ന ഒരു രീതിയാണ് ഇത്. എന്താ പറയുക, പണം വേണമെന്ന് പറഞ്ഞാൽ ലോട്ടറി അടിക്കത്തൊന്നുമില്ല. നമുക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളിൽ നിന്നുള്ള പരിഹാരം, മനസ്സമാധാനവും സന്തോഷമൊക്കെ നമുക്കിതിൽ നിന്ന് കിട്ടും. അല്ലെ സാമ്പത്തികം തരുവാൻ ഒരു ആർക്കും കഴിവില്ല. കഷ്ടപ്പെട്ടാലേ നമുക്ക് സാമ്പത്തികം കിട്ടുള്ളൂ. അപ്പോൾ അതനുസരിച്ച് നിങ്ങളത് ചെയ്യുക. ഓക്കെ, അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. സോറി, എന്നാൽ നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടതൂൾ ദോഷം, വസുമജ ദോഷം, കരിതാർ ദോഷം, ബലിദർശ ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് നിങ്ങളൊന്ന് നോക്കി കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി. പ്രത്യേകിച്ച് ഒരു നാളത്തെ ദിവസം ഒരു ദോഷങ്ങളും കാണുന്നില്ല. അടുത്ത ദിവസത്തെക്കുറിച്ചൊന്നൊന്ന് വിശദമായിട്ട് നമുക്ക് നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മീനമാസം പതിനെട്ടാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് ഇരുപത്തി മൂന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തെട്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം നാല് അൻപത്തി മൂന്നിനും ആറ് ഇരുപത്തി മൂന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് ഒന്നിനും പന്ത്രണ്ട് ഇരുപത്തി മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തിയേഴിനും പന്ത്രണ്ട് നാൽപ്പത്തി ഒൻപതിനും മധ്യയാണ്. അപ്പോൾ ഗുളിയൻ ഉദയം വരുന്നത് മൂന്ന് ഇരുപത്തി മൂന്നിനും നാല് അൻപത്തി മൂന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തി മൂന്നിനും ഒന്ന് അൻപത്തി മൂന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. കേട്ട നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ്. ശത്രുക്കളെ അതുപോലെ ഇപ്പോൾ ഈ ഇതിനകത്ത് പ്രത്യേകിച്ച് പറയുന്നത് കാരണം വാസ്തുകർമ്മങ്ങൾക്കൊക്കെ നല്ലൊരു ദിവസമാണ്. ശില്പകർമ്മങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റും. കൃഷിപ്പണി അതേപോലെ തന്നെ ഗൃഹനിർമ്മാണത്തിന് വേണ്ടിയുള്ള മണ്ണൊക്കെ ഒരുക്കാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. വിവാഹമൊക്കെ ശ്രദ്ധിച്ചൊന്ന് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്നത് ഏറ്റവും നല്ലതായിരിക്കും. മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്ക് വലിയ പ്രശ്നം കാണുന്നില്ല. മാത്രമല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ, വിവാഹം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. വാസ്തുകർമ്മത്തിനൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. നമുക്ക് ഈ മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും നോക്കാം. പിണ്ടദോഷം, വസുപൂജദോഷം, കരിനാർ ദോഷം, ബലിദർശ ദോഷം, അകന്നാർ ദോഷം എന്നിവയിലെ പിണ്ടതോൾ ദോഷമുണ്ട്. അപ്പം ഒരു ദോഷമാണെന്നുള്ളത് പിണ്ടദോർ ദോഷം അന്നത്തെ ദിവസമുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. മാത്രമല്ല നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പൊങ്കാലയെക്കുറിച്ച് ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. കാരണം ഇത്രയും ലേറ്റായതുകൊണ്ടാണ് വളരെ ഫാസ്റ്റായിട്ട് പറഞ്ഞു തീർക്കുന്നത്. ശനിയാഴ്ച ഞായറാഴ്ച രാവിലെ, അതായത് മറ്റന്നാൾ രാവിലെ നിങ്ങളെല്ലാവരും ഒരു പൊങ്കാല ഇടുക. പൊങ്കാല ഇടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യ ഉദയത്തിന് മുന്നേ, മീൻസ് രാവിലെ മൂന്നേ മുക്കാലിനാണ് ഈ പൊങ്കാല ഇടേണ്ടത്. മൂന്നേ മുക്കാൽ രാവിലെ മൂന്നേ മുക്കാലിനാണ് നമുക്ക് ബാലസൂര്യന് വേണ്ടിയാണ് പൊങ്കാല ഇടേണ്ടത്. നേരത്തെ ഞാൻ പറഞ്ഞത് കുബേര പൂജയെ പോലെ തന്നെ പ്രാധാന്യമുള്ളതൊന്നാണ്. രാവിലെ മൂന്നേ മുക്കാലിന് എണീക്കുക, കുളിച്ച് റെഡിയായതിനു ശേഷം ഈറൻ ഉടുത്തുകൊണ്ട്, അതായത് നമ്മൾ ഡ്രസ്സ് ഇട്ടതിന് ശേഷം അതിൻ്റെ മീതെ കൂടെ ഒരു ഈറൻ നനഞ്ഞൊരു തുണി ഉടുത്തുകൊണ്ട് വേണം നമ്മൾ പൊങ്കാല ഇടുവാൻ. പൊങ്കാല ഇടുമ്പോൾ നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് പൊങ്കാല ഇടുക. ഒരു വിളക്കും ഒരു കിണ്ടിയും അടുത്ത് വെച്ചിട്ട് പൊങ്കാല ഇടണം. ഒരു മൺകലം വാങ്ങാം. മൺകലത്തിൽ അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം എന്നീ അഞ്ച് ഐറ്റം മാത്രമേ ചേർക്കാവുള്ളൂ. അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം ഈ അഞ്ച് ഐറ്റം മാത്രം ചേർത്തുകൊണ്ട് നിങ്ങൾ പൊങ്കാല ഇടണം. പൊങ്കാല നിവേദിച്ചതിന് ശേഷം നമ്മുടെ മുന്നിലൊരു കുഞ്ഞ് വന്ന് നിൽക്കുന്നു എന്ന് ഇമാജിൻ ചെയ്തുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഇത് വാരി ചോറ് കൊടുക്കുന്നത് പോലെ ഈ പൊങ്കാല ഇങ്ങനെ വാരി കുഞ്ഞിൻ്റെ വായിക്കകത്ത് ഫ്രണ്ടിലൊരു കുഞ്ഞ് വന്ന് നിൽക്കുന്നു എന്ന് ഇമാജിൻ ചെയ്തുകൊണ്ട് ഈ ചോറിങ്ങനെ വാരി കൊടുക്കുക. മീൻസ് പൊങ്കാല വാരി കൊടുക്കുക. വാരി കൊടുക്കാനല്ല, ഇമാജിൻ ചെയ്യുക. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെയല്ലേ നമ്മൾ ആഹാരം കൊടുക്കുന്നത്, അതേപോലെ കൊടുക്കുക. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് വളരെ നല്ല ബാലസൂര്യന് വേണ്ടിയുള്ളൊരു പൊങ്കാലയാണ്. എന്തായാലും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് അത് തീർത്തിരിക്കണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പൊങ്കാലയെക്കുറിച്ച് എന്ത് ഡൗട്ടുണ്ടെങ്കിലും എന്നെ ഒന്ന് വിളിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം. ഏതായിരുന്നാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.